പീരുമേട്, തോട്ടാപ്പുര, പ്ലാക്കത്തടം, കച്ചേരിക്കുന്ന് സിവിൽ സ്റ്റേഷന്റെ പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യം നിലവിൽ പതിവായി മാറിയിരിക്കുകയാണ്. കാട്ടാനകൾ കൂട്ടമായി എത്തി വ്യാപകമായ കൃഷിനാശവും ജനങ്ങളുടെ ജീവന് ഭീഷണിയും സൃഷ്ടിക്കുകയാണ്. തോട്ടാപ്പുരയ്ക്ക് സമീപം ഉൾവനത്തിൽ 2 ആഴ്ചകൾക്ക് മുൻപാണ് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ വനത്തിനുള്ളിൽ മരണപ്പെടുകയും ചെയ്തത്. ഇന്നലെ രാത്രിയിൽ തോട്ടാപ്പുരയിലെത്തിയ കാട്ടാന വർഗീസ് പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയ ഏലത്തോട്ടത്തിൽ കയറി വ്യാപക കൃഷിനാശമാണ് വരുത്തിയിരിക്കുന്നത്. ഒരേക്കറോളം വരുന്ന കൃഷിയിടത്തിലെ 100-ഓളം വരുന്ന ഏലച്ചെടികൾ നിലംപരിശാക്കിയാണ് കാട്ടാന മടങ്ങിയത്. പുലർച്ചെ വീടിന് പുറത്തിറങ്ങിയ വർഗീസിന്റെ ഭാര്യ ലിസി രണ്ട് കാട്ടാനകളെ നേരിൽ കാണുകയും ചെയ്തു. ബഹളം വെച്ച് സമീപവാസികളെ അറിയിക്കുകയും ഇവരുടെ നേതൃത്വത്തിലാണ് കൃഷിയിടത്തിൽ നിന്ന് ആനയെ തുരത്തിയതും.
ഞങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം ഇതിനകത്ത് ചെയ്ത് നഷ്ടപരിഹാരം തരണം, നഷ്ടപരിഹാരം തരണം. ഇന്ന് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കേണ്ടതല്ല. ഞാൻ രണ്ട് ആനയുടെ മുമ്പിൽ നിന്ന് ഞാൻ വന്നതാ.
നിലവിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഈ കർഷകന് ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ ആന കളഞ്ഞത് മാത്രമേ ഉള്ളൂ.
എത്ര ലക്ഷം രൂപ?
3 ലക്ഷം. ഇത് ഇനി ഇതൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിലേ, ഇനി ആ നശിപ്പിച്ചതൊന്നും ശരിയാകുമൊന്നുമില്ല. ഈ പറമ്പിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങി നടക്കണമെങ്കിൽ തന്നെ ഇനി കണ്ടമാനം പൈസ മുടക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇനി
ഇത് കൊണ്ടാണ് ഇനി ജീവിക്കുന്നത് അല്ലേ?
ഈ കൃഷി ഇത് ഞാൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. ഇതിൻ്റെ പാട്ടം കൊടുക്കണം. ആന കളഞ്ഞെന്ന് പറഞ്ഞാലൊന്നും പാട്ടക്കാരനൊന്നും സമ്മതിക്കുകയൊന്നുമില്ല. പാട്ടത്തിന് നല്ലൊരു തുക കൊടുക്കണം. ഒരേക്കറിന് 1 ലക്ഷം രൂപ കൊടുക്കണം. ഇത് ഒരേക്കർ 60 സെൻറ്റാണ്. ഒരേക്കർ 60 സെൻറ്റിന് 1,60,000 രൂപ കൊടുക്കണം. ഈ ഒന്നര ഒരേക്കർ 60 സെൻറ്റിന് തന്നെ.
പീരുമേട് തോട്ടാപ്പുരയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി പേർ അധിവസിക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെയാണ് കാട്ടാന നിരന്തരമായി എത്തുന്നത്. കൃഷിയിടത്തിൽ കാട്ടാന കയറുന്നതിനൊപ്പം ഇവിടുത്തെ കർഷകർ നിർമ്മിച്ച കയ്യാലകളടക്കം കാട്ടാന വ്യാപകമായി നശിപ്പിക്കുകയാണ്. കൂടാതെ ജനങ്ങളുടെ ജീവനും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ പരിഹാരം കാണുന്നതിൽ അലംഭാവം ഉണ്ടാവുകയാണെന്ന പരാതി ശക്തമാണ്. നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളുമടക്കം ഇതിനോടകം ഈ വിഷയത്തിൽ നടന്നു കഴിഞ്ഞു. നടപടിയാകാത്തതിനാൽ പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് നീങ്ങാനാണ് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും തീരുമാനം.
ആനയാക്രമണം നടന്നൊരു പുരയിടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പീരുമേട്ടിലെ തോട്ടാപ്പുരയിലുള്ള അച്ചാച്ചി എന്ന് പറയുന്ന ആളിൻ്റെ പുരയിടം. അദ്ദേഹം കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്നയാളാണ്. ഏലം, വാഴ തുടങ്ങി എല്ലായിനം കൃഷികളും ഉണ്ട്.
പാട്ടത്തിന്.
ഇന്നലെ പാട്ടത്തിനടുത്തും കൃഷി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്ത് ഇന്നലെ രാത്രി ആന കയറിയിട്ട് ഇന്നലെ രാത്രി മുതൽ ഈ ഇവിടെ തന്നെ ഉണ്ട് ആന. ആന ഇവിടെ പൂർണ്ണമായി ഏലകൃഷി ഉൾപ്പെടെ നശിപ്പിച്ച് പ്ലാവ് മറിച്ചിട്ട് ഒക്കെ വലിയ നാശനഷ്ടങ്ങളാണ് കൃഷിയിടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ വീട്ടിലെ അമ്മാമ്മ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി 6:30-ക്ക് ഇറങ്ങുമ്പോഴാണ് ഈ കാട്ടാന അവിടെ നിൽക്കുന്നത് കണ്ടത്. നേരിട്ട് കണ്ട് രണ്ടാന അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അമ്മാമ്മ ഒച്ച വെക്കുകയും ബാക്കി ആളുകൾ വന്ന് ഒച്ച വെക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആന അവിടെ മാറിപ്പോവുകയും പിന്നീട് രാവിലെ ഫോറസ്റ്റ് RRTക്കാർ വന്ന് അവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കുറേയേറെ വർഷക്കാലങ്ങളായി ജനങ്ങൾ ഇങ്ങനെ കൃഷിയിടത്തിന് നഷ്ടമുണ്ടാകുന്നു, പുരയിടത്തിന് നഷ്ടമുണ്ടാകുന്നു, കൃഷി ഉൽപ്പന്നങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്നു. ഒപ്പം തന്നെ മനുഷ്യജീവന് അപകടകരമാകുന്ന തരത്തിലേക്ക് ആന വന്നിട്ടുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സീത എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെട്ടുന്നുണ്ട് 15-14 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കോട്ടയം DFO ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവിടെ ആനശല്യം ഇല്ല എന്നാണ്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നതാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ പീരുമേട്ടിലെ ജനം അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് നിലയ്ക്കുള്ള പോരാട്ടത്തിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാകും. അത് ജനാധിപത്യപരമാകാം. ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ തീരുമാനമുണ്ടായെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങളിലൂടെ പോകേണ്ട സാഹചര്യത്തിലേക്ക് മനുഷ്യജീവൻ അപകടത്തിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി.
സ്ത്രീകളും കുട്ടികളുമടക്കം നിരന്തരം സഞ്ചരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇവിടെ ജനവാസ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. കാട്ടാനയെ കൂടാതെ പുലി, കടുവ, കാട്ടുപോത്ത്, കരടി തുടങ്ങിയവയുടെ സാന്നിധ്യവും മേഖലയിലുണ്ട്. News bureau, Peermade.